Hi hello, welcome back to HasRi's vlog. അപ്പൊ ഇന്ന് നമ്മ എല്ലാവരും വീട്ടിലേക്കൊന്ന് പോണം, നമ്മളെ കസിൻസിന്റെ വീട്ടിലേക്ക്. എന്തിനാണെന്ന് വെച്ചാ,
അതായത് ഒരു ബിഗ് അനൗൺസ്മെന്റ് ആണ്.
അതെ, അങ്ങനൊന്നുമില്ല.
അതായത് അത്ര വലിയ ബിഗ് ഒന്നുമല്ല, പക്ഷെ ഞങ്ങളെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഒരു ബിഗ് അനൗൺസ്മെന്റ് ആണ്.
അതെ, ഉമ്മിയൊക്കെ എക്സൈറ്റഡ് എന്ന് പറഞ്ഞാ എക്സൈറ്റഡ് ആണ്, അത്രയ്ക്ക് എക്സൈറ്റഡ് ആണ്.
ഒരു സെലിബ്രേഷന്റെ സമയമാണ്. സൂപ്പർ എക്സൈറ്റഡ് ആണ്.
ഇപ്പൊ ഞങ്ങളുടെ ഫാമിലിന്ന് ഞങ്ങ ഫാമിലി ആയിട്ട് ഒരു ട്രിപ്പ് പോണുണ്ട്.
അതായത് ഉമ്മാന്റെ ഫാമിലി നാട്ടോ പോണേ, ഉമ്മാന്റെ ഫാമിലി അടുത്ത്.
അതെ, ഉമ്മാന്റെ ഫാമിലിയും പിന്നെ മൂന്നിത്തമാരുടെ ഫാമിലിയുണ്ട്, ഞങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു 10-20 ആൾക്കാരൊക്കെ ആയിട്ട് ഒരു ട്രിപ്പ് പോകണുണ്ട്.
അതെ,
അപ്പൊ കുറെ പേര് അവിടെ പോവാത്തുണ്ട്, നമുക്ക് കുറെ പോയിട്ടുണ്ട്, എല്ലാവരും ഇങ്ങനെ പോയിട്ടുള്ള സ്ഥലമൊക്കെയാണ്. പക്ഷെ ഫാമിലി ആയിട്ട് പോകുമ്പോ നമ്മ സ്ഥലമൊന്നും നോക്കണമെന്നില്ലല്ലോ, അവരായിട്ടുള്ള എൻജോയ്മെന്റ് അല്ലേ നോക്കണത്. അപ്പൊ അങ്ങനെ പോവാന്നാണ് ഞങ്ങൾ വിചാരിക്കണേ. അപ്പൊ ഇൻഷാല്ല, അപ്പൊ ഞങ്ങ അതിന്റെ കുറച്ച് ദിവസമായിട്ട് അതിന്റെ ആലോചനയിലാണ്. നിങ്ങൾക്കറിയാലോ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോ നമ്മ എങ്ങനെയാണ് എന്താണെന്നൊക്കെ അറിയാലോ.
പക്ഷെ ഈ ട്രിപ്പ് ഉണ്ടല്ലോ, ഈ ട്രിപ്പ് നമ്മള് വർഷങ്ങളായിട്ട് പ്ലാൻ ചെയ്യണ്ട. ഓരോ വർഷം നമ്മള് ഇന്ന ദിവസം പോണം, അല്ലെങ്കിൽ ഒരു വെക്കേഷനിൽ പോണം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യും. പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല.
ഞാൻ വന്നേ പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂടുമ്പോ എല്ലാരും പറയും നമുക്ക് ഇങ്ങനെ ട്രിപ്പ് പോണം ട്രിപ്പ് പോണം അങ്ങനെ പറയുന്നുണ്ടെങ്കിലും നമ്മ അതിനെ സാധിച്ചിട്ടില്ല.
ആ
അപ്പൊ ഇപ്പോഴാണ് നമ്മ ഒത്തു വന്നത്. അപ്പൊ എല്ലാവർക്കും എല്ലാവരും തിരക്കുകളൊക്കെ മാറ്റി വെച്ച് സ്കൂൾ പൂട്ടാണ്. അന്ന് തന്നെ മദ്രസ ഇല്ല എന്നുള്ളത് ഇന്നലെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഉം,
അപ്പൊ മദ്രസ ഒഴിവാക്കാന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്തായാലും നമുക്കങ്ങനെ ട്രിപ്പ് ഇങ്ങനെ പ്ലാൻ ആയി വന്നിട്ടുണ്ട്. ഒരു മാസമൊക്കെ നമ്മ ഇപ്പൊ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി നമ്മ ഇതിനുള്ള ചർച്ചകൾ മാത്രമായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കൺഫേം ആയിട്ടുണ്ട് 21-ാം തീയതി പോണം എന്നുള്ളതായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. എന്നിട്ട് ഇപ്പൊ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അതിന്റെ ഇച്ചൊക്കെ ഇനിയിപ്പോ ഷോപ്പ് ലീവൊക്കെ എടുത്ത് സെറ്റ് ആയിരിക്കണേ.
ഉം.
അപ്പൊ ഇനി എല്ലാവരും ലീവൊക്കെ എടുത്ത് സെറ്റ് ആയിട്ടുണ്ട്. കുട്ടികളും കുറച്ച് കുട്ടികളാണ് ഇതിൽ കൂടുതൽ ഉണ്ടാവുക കേട്ടോ.
അതെ,
അപ്പൊ നമുക്ക് ഫാമിലി ആയിട്ട് പോകുമ്പോ എല്ലാവർക്കും ഒരു സന്തോഷാണല്ലോ. അപ്പൊ നമ്മ അങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളുടെ യാത്ര. എന്തായാലും വഴിയെ ഇനി വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും. ഇനി കുറെ നമ്മളെ ട്രിപ്പും പ്ലാനിങ്ങും എല്ലാം ഇതിന്റെ കൂടെ തന്നെ നമുക്ക് കാണാം. അപ്പൊ ഇന്ന് ഞങ്ങൾ പോകുന്നത് ഓരോരുത്തരുടെ വീട്ടില് നമ്മ ട്രിപ്പിന് വേണ്ടിയുള്ള എക്സ്പെൻസും ഇതും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ക്യാഷ് വാങ്ങാൻ പോണേ പറഞ്ഞു വന്നത് ഇപ്പൊ അതാണ്.
അപ്പൊ ക്യാഷ് വാങ്ങാൻ പോണേ. അതാണ്
ഇപ്പൊ ഞങ്ങൾ ക്യാഷ് വാങ്ങാൻ പോണത്. അപ്പൊ അതിന്റെ കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് ഇങ്ങനെ കാണാം. അങ്ങനെ ഒരു 10-20 ആളായിട്ട് ഒരു പോണ ട്രിപ്പായിരിക്കും. അടിച്ചു പൊളിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ അടിച്ചു പൊളിക്കാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് പോണത്.
ഇൻഷാ അള്ളാ.
എവിടേക്കാണ് പോണത് എന്താണെന്നൊക്കെ നമ്മ വഴിയെ പറയുന്നതായിരിക്കും.
ഇപ്പൊ ഫസ്റ്റ് പോണുള്ളത് ഉമ്മാന്റെ വീട്ടിലേക്കാണ്.
അതെ, ഉമ്മാന്റെ വീട്ടിലേക്കാണ്. അവിടെ രണ്ട് ഫാമിലി ഉണ്ട്. അപ്പൊ അവിടക്ക് പോയിട്ട് അവിടെ നിന്നാണ് നമ്മ ഈ എന്താണ് ക്യാഷ് പിരിവ് തുടങ്ങുന്നത് അവിടെ നിന്നായിരിക്കും.
അപ്പൊ അവിടുന്ന് തുടങ്ങുന്നത്.
അപ്പൊ നമുക്ക് അവിടേക്ക് പോയിട്ട് ഉള്ള യാത്രകളും അല്ല പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാം. അപ്പൊ പോയിട്ട് വരാം.
അപ്പൊ അതേ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങണം. ഉമ്മമ്മാന്റെ അടുത്തേക്കാണ് ഇപ്പൊ പോണത്. അപ്പൊ സാധാരണ നമ്മ ഇവിടെ നിന്ന് വാങ്ങാറ്. അപ്പൊ ഇവിടെ നിന്ന് നോക്കാല്ലേ നമുക്ക്. ഈ കടയിൽ നിന്ന് വാങ്ങാം. അടക്കാപ്പഴം മീൻസ് ഞങ്ങളുടെ പേരക്ക.
ആ, ഓക്കെ.
ആ, പേരക്ക. ആപ്പിളാണെന്ന് തോന്നുന്നുണ്ടല്ലേ? ഇവിടെ പേരക്കൊന്നുമില്ലല്ലോ. ദേ ഇപ്പൊ തന്നെ പേരക്കട ബോക്സ് ഉണ്ടോ? ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മാങ്ങ, ഓറഞ്ച് ഒക്കെ ഉള്ളത്. അജി ഷൂവും പിന്നെ എന്നിട്ടത് ടീഷർട്ട്.
ആദി.
ആദ്യമല്ല, അജി തന്നെയാണ്. ഷൂ ഒക്കെ കാണിച്ചു കൊടുക്കണ്ടേ? ഇതൊക്കെ എടുത്ത് വെച്ചിരിക്കണ്. നല്ല ഷൂ അല്ലേ?
കളർഫുൾ.
നമ്മ എവിടെ വിടാനാ? ടൂർ വിടാനാ? എക്സൈറ്റഡ് ആണോ? ഉറപ്പാ? ഭയങ്കര ഇഷ്ടാ. എവിടെ?
പോയി?
എക്സൈറ്റഡ് ആണോ? യെസ് നറ. നമുക്ക് പോണ്ടേ? ഗ്ലാസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ? എടുത്ത് വെച്ചിട്ടുണ്ടോ? എല്ലാം എടുത്ത് വെച്ചിരിക്ക. ദേ ഷൂ പോയി.
പോയാ മതി എനിക്ക്.
ഗ്ലാസ് എടുത്ത് വെച്ചിട്ടില്ലേ? എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ആദ്യത്തെ പൈസ കേട്ടോ.
ആദ്യത്തെ പൈസ. അപ്പൊ അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
മമ്മക്കൊരു ഐഡിയ കിട്ടിയില്ല. എത്തിനാണ്? ഇപ്പൊ രണ്ടാമത്തെ ഫാമിലി.
രണ്ടാമത്തെ ഫാമിലിയും കിട്ടി.
ഇത് ബാക്കിയുണ്ട്.
ബാക്കിയൊന്നുമില്ല, തന്നാ തിരിച്ചിരുന്നു.
അതെ, തന്നു ഫുള്ളാണ് അല്ലേ? അല്ല എനിക്ക്.
പായസം ഉണ്ട്. വെള്ളം കുടി, വെള്ളം ഫുള്ള് കുടിക്കണ്ട, ഇനി പായസം കുടിക്കണം.
ഇതെന്ത് പൈസ?
കുടിച്ചു നോക്ക്. എന്ത് പൈസ? എന്ത് പൈസ?
അതന്നെ പറഞ്ഞത്.
മൂത്ത തട അവിടെ പോകുമ്പോ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങാൻ.
ചെറിയ.
സോറി, മൂന്നാമത്തെ താട്ടോ. വേഗം വായിച്ചാ മുടിയൊക്കെ സെറ്റാക്ക്. പിന്നെ ഇതവിടെ പുതിയ ടീഷർട്ട് എടുത്തേ. ഇവോനിപ്പോ പുതിയതൊക്കെ വാങ്ങിട്ടോ. ഇതൊക്കെ ഇപ്പൊ ആഹാ, ലിപ്സ്റ്റിക് ഒക്കെ വാങ്ങി.
ഇതിന് 50, ഇതിന്.
ഇവോനിപ്പൊ പാന്റൊക്കെ എടുത്തിട്ടാ. എല്ലാവരും ടൂർ പോണെന്റെ ഫുള്ള് ഇതാ ഇപ്പൊ എടുത്തേ.
ഇതും ഇതും.
ഈ ഹുഡിയും പിന്നെ ഇതുണ്ടോ?
ഞങ്ങൾക്ക് ചെരുപ്പ്.
എല്ലാ എന്റെ റബ്ബേ.
എവിടെ താങ്ങിയേ? ഓഫർ വേണമെന്നല്ലേ?
ഓഫറല്ല, ഓഫറല്ല.
ഇവിടെ വീഡിയോ എടുക്കണ ഓണല്ലേ നമ്മള്.
ഇത് നോക്കിയേ, ഇത് ഇത് ഫുള്ള് ഇവര് ട്രിപ്പ് പോവാന് എല്ലതും ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അവിടേക്ക് പോയതാ.
ഇത് നീനുവിന്റെ.
ഇവരൊക്കെ ട്രിപ്പിങ്ങാട്ടി പൈസ ഇവരൊക്കെ പർച്ചേസിങ് ഉണ്ടാവും.
അതെ, പർച്ചേസിന് ഉണ്ടാവും. എല്ലാ വീട്ടിലും ഇപ്പൊ പർച്ചേസ് ഉണ്ട്.
ചെറിയപ്പോ അവിടെ പോയപ്പോ അവിടുന്ന് പറഞ്ഞ് ഉമ്മാന്റെ വീട്ടിൽ നിന്ന്.
ആ, ഫുൾ അവിടെ അതെ, എല്ലാവർക്കും വാങ്ങിക്കിരിക്ക.
ഇത് ഇതാ അപ്പൊ ഇമ്മ വേണം ഇത് താത്തന്നെ.
അപ്പൊ പർച്ചേസ് ചെയ്യാതെ
നമ്മ മാത്രമുള്ള പർച്ചേസ് മോശമായിട്ടിച്ചാ.
പക്ഷെ നമുക്ക് അതിന്റെ ആവശ്യം, നമ്മളെന്താ ഉദ്ദേശിക്കണേ? നമ്മള് ട്രിപ്പ് പോവാ, ടൂർ ആസ്വദിക്കാ, തിരിച്ചു പോരാ.
എന്താണിച്ചാ?
സത്യം അത്ര നമ്മള് കരുതണുള്ളൂ.
അങ്ങനല്ലല്ലോ, അങ്ങനല്ലല്ലോ.
അങ്ങനെയാണ്.
ഞങ്ങൾ ആരും ഇനി വെറുതെ ഇതാവാൻ വേണ്ടി പറയാണ്.
ആ, എനിക്ക് മാമിക്ക് ഡ്രസ് എടുക്കണ്ടേ?
ആ, എടുക്കണം.
എന്തിന്?
എടുക്കണം.
നിങ്ങൾക്ക് ഡ്രസ് എടുത്താ? എനിക്ക് ഡ്രസ് എടുത്താ?
എടുക്കണം. ഇക്കെടുത്തില്ല.
എനിക്ക് ഡ്രസ് എടുത്താ? എനിക്ക് ഡ്രസ് എടുത്താ? എടുത്താ?
എനിക്ക് ടൂറ് പോവാ, ആദ്യം തന്നെ എടുത്തുക്കണോ?
ആ കേട്ടാ, ഓൾക്ക് എടുത്തിട്ടില്ല.
കണ്ട, ഓൾക്ക് എടുത്തിരിക്കുന്നോന്ന്.
ഓൾക്ക് ടൂറ് പോകെ മുന്നേ എടുത്തതല്ല, ടൂർ എടുത്തല്ലോ.
മാമി, റോസ് എടുക്കുക, റോസ് എടുക്കുക, റോസ് എടുക്കുക.
റോസോ? നിങ്ങക്ക് എടുത്തില്ലേ? റീനുവിന് എടുത്തില്ലേ?
ഇക്ക് ഇപ്രാവശ്യം എടുത്തിട്ടില്ല.
കണ്ടാ, ഓൾക്ക് മുന്നേ ടൂർ ആയപ്പെടുത്തേ.
അതിന് പകരം കമ്മല് വാങ്ങി തന്നല്ലോ.
അതന്നെ പറഞ്ഞേ. ആ ടവലല്ലേ, ടവല് ഞാൻ വാങ്ങി കൊടുക്കാ.
നോക്കിയേ, പുതിയ കമ്മലൊക്കെ വാങ്ങിട്ടോ.
ഇതന്നെ പറ്റിച്ചാണിത്.
ഇത് പറ്റിച്ചൊന്നല്ല, ഇത് ഗോൾഡ് തന്നെ.
ആ ഗോൾഡ് ഷോപ്പിന്റെ അടുത്തേക്ക് വെക്കാണ്ട് അതിന്റെ അടുത്തുള്ള ഫാൻസി വാങ്ങിയല്ലേ?
ഉം.
അല്ല
അല്ല,
ആണ് ആണ് ആണ്.
അല്ല അല്ല, വാങ്ങിയതാ ഞാൻ.
റോസ് ഗോൾഡ് അല്ലേ? റോസ് ഗോൾഡ് അല്ലല്ലോ, വൈറ്റ് ഗോൾഡ് അല്ലേ?
വൈറ്റ് ഗോൾഡ് മറ്റേ ഇത് ഫസ്റ്റ് താത്താക്ക് വേണം.
അല്ല, എനിക്ക് ടൂർ പോകാൻ എനിക്ക് എക്സൈറ്റ്മെന്റ് ഇട്ടാ.
ഇവൂന് മാല ചേഞ്ച് ചെയ്തു. എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ് ആണോ?
അല്ല,
ഭയങ്കര ഇഷ്ടാണോ? നീ എക്സൈറ്റഡ് ആണോ ശരിക്കും?
ആ.
ഇനി എന്നാ പോണ്ടതമ്മേ?
എക്സൈറ്റഡ് ആണ്, താല്പര്യം ഇല്ലല്ലോ എന്ന് ചോദിച്ചേ.
താല്പര്യമുണ്ട്.
താല്പര്യം ഉണ്ടോ? അപ്പൊ എക്സൈറ്റഡ് അല്ല.
എക്സൈറ്റഡ് അല്ല.
ഞാനാണെന്ന്, ഇവളാണെന്ന്. ഇവരൊക്കെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞിച്ചാ എനിക്കും വേണിച്ചാ.
പോണ എങ്ങോട്ടാ വെച്ചാ നല്ല തണുപ്പുള്ള സ്ഥലത്തേക്കാണ്. അപ്പൊ ഈ ചുരിദാർ അതുപോലെ ടോപ്പ് ഇട്ട് പോയാൽ എനിക്ക് എന്താ ചെയ്യും, തണുത്തിട്ടും കോച്ചും.
ആ ആ,
അപ്പൊ എന്ത് ചെയ്യണം, നല്ല പർദ്ദ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് വേണം പോവാന്.
ഞാൻ മാറ്റിയത് കട്ടായി ഞാൻ.
അതിന്റെ ആവശ്യമില്ലല്ലോ. നല്ല എന്തേലും ഇങ്ങനത്തെ ഒരു കുപ്പായം കഴിഞ്ഞോ അതിന്റെ
ആ, ഇങ്ങനത്തെ കൂട്ടി എടുത്തെന്നാലും മതി അല്ലേ?
ഹുഡി എന്റെ അടുത്തില്ലേ?
ഇല്ലേ?
അത് കേട്ടോ, പതിവ് തെറ്റിച്ചിട്ടില്ല. മഞ്ഞ വെള്ളം റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഓറഞ്ചാണ് പ്രാവശ്യം, ഓറഞ്ചാണ്. തെളിവിടെ നിരത്തി നിരത്തിയിട്ടുണ്ടോള്.
നല്ല വിശ്വസിച്ചാ പറ്റും.
അതെ, ഒന്നുള്ളൂ.
എല്ലാ രണ്ടെണ്ണം ഉണ്ട്.
ഇത്രയും വലിയ പോത്ത് കുട്ടിയുടെ അടുത്ത് മുട്ടായി തപ്പില്ല.
<laughs>
ഈ എന്ത് എന്ത് ആ പോണേ.
വേണ്ടേ?
ആ. ഈ എനിക്കും കിട്ടിയില്ല. അതിലേറെ വലിയ മുട്ടായി. എനിക്ക് ഇത്ര വലുപ്പമുള്ള കിട്ടിയില്ല. വലുതും ചെറുതൊക്കെ ഇപ്പൊ തന്നെ നോക്കാം.
ആ, ഇപ്പൊ നോക്കോ. ഇത്തത്തമാര് പഠിപ്പിച്ചു കൊടുക്കണതായിരിക്കും.
ആ, ഇത് രണ്ടിന് രണ്ടിന് രണ്ടാണ്.
നോക്കി.
ഓ, ദേ ഒരു ഡ്രസ്സൊക്കെ എടുത്ത് ചേർക്കണ്ടോ.
ഇവരൊരു വെള്ളം കൊടുക്കാൻ സമ്മതിക്കൂല. ഡ്രസ്സും കാര്യങ്ങളും കൊടുക്കാണ്ട്. വാങ്ങി കുടിച്ചോ, ജ്യൂസ് ഓറഞ്ചാട്ടാ. ഇതിപ്പോ രണ്ടാമത്തെ വെള്ളാട്ടാ. 10 മിനിറ്റിൽ രണ്ടാമത്തെ വെള്ളം.
വെള്ളം ചായ ഒക്കെ ഉണ്ട് കേട്ടോ.
ഇങ്ങോട്ട് കൊണ്ടാ.
മൂന്നാമത്തെ ഫാമിലി കേട്ടോ. രണ്ട് ഫാമിലിയെ കിട്ടി, ഇനി മൂന്ന്. നിങ്ങ പോയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ തരാം.
ആദ്യമായിട്ടാ പോണേ?
ആ.
കൂടല്ലൂര് പോയിട്ടുണ്ടോ?
താത്ത പറയണ്ടേ?
ഓ, പറഞ്ഞോ.
താത്ത പറയാണേ ചോക്ലേറ്റ് കമ്പനിക്ക് പോയാ മതി. അപ്പൊ കല്യാണം
പോയാ മതിയായിരുന്നു. എന്നാ നമുക്ക് നോക്കാം.
കല്യാണത്തിന്.
പാട്ട് പാടില്ലേ നിങ്ങ രണ്ടാളും?
ഞാൻ ഞാൻ പാടും.
രണ്ടാളും പാടും. ഇവിടെ കാക്കൊക്കെ റിഹേഴ്സലിലാണ് അല്ലേ? അല്ലിച്ച രാത്രി ഫുള്ള് പാട്ടാണിച്ചൊക്കെ ഇങ്ങനെ ബസ്സിൽ പാടാൻ വേണ്ടിട്ടേ.
ഞാൻ പാടും, ഞാൻ പാടും.
റിനു പാടും. അതെന്താണ്?
ഇപ്പൊ ആൾക്ക് അധികം പാട്ടറിയാം.
പാട്ടൊക്കെ പഠിച്ച എന്തായാലും പാടേണ്ടി വരും.
പാടാത്താൻ ബസ്സിന്ന് പുറത്താക്കും.
അപ്പൊ നമുക്ക് ടൂർ പോകാൻ നമുക്ക് പോപ്കോൺ ഉണ്ടാക്കിക്കൊണ്ടോണം അല്ലേച്ചാ? അതിനുള്ളത് എടുക്കണം.
നമ്മൾ സാധനം വാങ്ങണ മാതിരിയല്ലേ? പുറത്ത് വാങ്ങാൻ ചിലപ്പോ വെള്ളം വിൽക്കും. ഇങ്ങനെ ആ മാതിരി നമ്മൾ കുട്ടികളുടെ മാതിരി.
ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഇച്ചാനായിട്ട് വരുന്നത്. അങ്ങനെ ഇച്ചാനായിട്ട് ദേസുതിയോ വന്നിരിക്കണ്. നമുക്ക് നോക്കാം.
കരഞ്ഞ് കാലുപിടിച്ചിട്ട് മൂക്കുന്നൊക്കെ വെള്ളം വന്ന്.
ഇല്ല കേട്ടോ ഇച്ച. ഞാൻ ഒന്നും പറയില്ല, എനിക്ക് വേണ്ട വേണ്ട തന്നെയാണ് പറഞ്ഞത്.
എന്നാ വാ, എന്നാ വാ.
അപ്പൊ പോവാ. അപ്പൊ ഇച്ച എന്നോട് പറഞ്ഞ് ഞാൻ പറയട്ടെ, ഞാൻ കാര്യങ്ങൾ പറയണ്ടേ?
എന്താ സൈഡ് ഒരു
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ് ഉണ്ട്, വാ. എല്ലാരെയും ഡ്രസ്സും ഇതൊക്കെ വന്നൊക്കെ പൊന്ന് ദേ റെഡി ആയിക്കൊണ്ടിരിക്കണേ. പൊന്നു, പൊന്നു.
അത് എക്സൈറ്റഡ്.
യെസ്.
പെങ്കിനാ. അപ്പൊ പൊന്നും സെറ്റാണ്.
പൊന്നിന് വേറൊരു ടൈപ്പ് കൂടെ ഉണ്ട്.
പൊന്നൂനാണ് സംഭവം പെരുന്നാള്.
യെസ്. പൊന്നു രണ്ടെണ്ണം ഉണ്ടല്ലേ? ഇത് വേണ്ടെങ്കിൽ ഇതിടാല്ലേ? ആ.
ഇത്.
പക്ഷെ ഇത് രസമുണ്ട്. ഇവരാദ്യം ഇതിട്ട് നോക്കീന്ന്.
അതിന്റെ ആ തൊപ്പി പാകാണ്. ഇതിന്റെ തൊപ്പി വേറെ.
അപ്പൊ ഓക്കെ ഓക്കെ യെസ്.
യെസ്.
അപ്പൊ എല്ലായിടത്തും പോയി ഒന്ന് വീട്ടിലെത്തി മുകളിൽ ഭക്ഷണം കഴിച്ചിട്ട് മുകളിൽ കയറി കിടക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പൊ എല്ലാരും സൂപ്പർ എക്സൈറ്റഡ് ആണ്. ഇപ്പൊ എല്ലാവരും പിള്ളേരുടെ ചോദിക്കുമ്പോൾ എല്ലാരും
അതെ, എല്ലാരും ഇപ്പൊ എക്സൈറ്റഡ് ആണ്. ഞങ്ങളും എക്സൈറ്റഡിന് ഒരു കുറവൊന്നുമില്ല.
അതെ,
കാരണം ഞങ്ങിപ്പോ ഫ്രണ്ട്സ് ആയിട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ ഈ പോണ സ്ഥലത്തേക്ക് ഞങ്ങ 2-3 പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ട്. ഫ്രണ്ട്സ് ആയിട്ടായാലും ഞങ്ങ രണ്ടാളായിട്ടായാലും വേറെ ഞങ്ങ സ്കൂളിൽ നിന്നായാലും ഒക്കെ ഞാനും പോയിട്ടുണ്ട്, ഇച്ചയും പോയിട്ടുണ്ട്, ഇച്ച എന്നേക്കാൾ കൂടുതലും പോയിട്ടുണ്ട്. പക്ഷെ ഏതൊരു സ്ഥലത്തുനിന്നല്ല, നമ്മ നമ്മളുടെ ഫാമിലി ആയിട്ടാണല്ലോ പോണത്. അപ്പൊ അതിന്റെ എക്സൈറ്റ്മെന്റ് കൂടുതലാണ്. കാരണം ഞാൻ ഇപ്പോ ഇവരായിട്ട് ഇപ്പൊ നമ്മ കൂടണം എന്ന് പറഞ്ഞത് ഇപ്പൊ ഒരു വീട്ടില് കൂടണുണ്ട്, ആണ്ടിന് ഇങ്ങനെ കൂടണുണ്ട്, അതേപോലെ കല്യാണം അങ്ങനെയൊക്കെ എല്ലാത്തിനും നമ്മ ഇങ്ങനെ കൂടുന്നുണ്ട്. പക്ഷെ ഇവരായിട്ട് നമ്മ ഒരു യാത്ര പറ്റില്ല. അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് അതും ഒരു എക്സൈറ്റഡ് ആണ്, അതെങ്ങനെ ആയിരിക്കും എന്നുള്ളത്. പിന്നെ നമുക്ക് അവിടെ ചെല്ലുമ്പോ നമുക്ക് മനസ്സിലാവും അല്ലേ, ഇൻഷാല്ല. അപ്പൊ എല്ലാവരും എക്സൈറ്റഡ് ആണ് പോലെ അതുപോലെ ഞാനും ഇച്ചി എക്സൈറ്റഡ് ആണ്. ഫാമിലി ആയിട്ട് പോകുമ്പോ വേറൊരു വൈബല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ടാണ് കാര്യങ്ങള്. അപ്പോ ഇനി നാളത്തെ വീഡിയോ ഇനി ഞങ്ങൾ കുറച്ചൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്താണെന്നൊക്കെ ഉള്ളത്. ഇപ്പൊ നാളെ ഇനി എല്ലാവരും ഇവിടേക്ക് വരാന്നാണ് ഇപ്പൊ ഞങ്ങൾ പോയ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
അതായത് ഉമ്മാന്റെ അനിയത്തി ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, അതേ നാളെ രാത്രി.
അതെ, മൂത്തത്ത വരാനുണ്ട്.
പിന്നെ അതുപോലെ മൂത്ത ഇത്ത വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട് രാത്രി.
പിന്നെ നാളെ ഒരു പെരുന്നാൾ വൈബ് ആവും അവിടെ എല്ലാരും കൂടിയിട്ടുള്ളത്.
അല്ല, ഇപ്പൊ ഓൾറെഡി നമുക്കൊരു പെരുന്നാൾ വൈബാണ്. കാരണം ഭയങ്കര എല്ലാവരും എക്സൈറ്റഡ് ആണ്.
അതെ,
പിന്നെ പിള്ളേർക്കൊക്കെ അതുപോലത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് ഒരു പെരുന്നാൾ പോലെ തന്നെ അവർ ആഘോഷിക്കാൻ നിൽക്കുന്നത്.
എടുത്തിട്ടൊക്കെ ഉണ്ട്, ആഘോഷിക്കുന്നുണ്ട്. അപ്പൊ ഇൻഷാല്ലാ ഒരു കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. അപ്പൊ നമ്മ സെറ്റായിട്ട് പോകുന്നു വിചാരിക്കുന്നു. അപ്പൊ നാളത്തെ വിശേഷങ്ങൾ ഇനി നാളെ കാണിക്കാം. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ ഒരു സൺഡേ ഞങ്ങൾക്ക് ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ ഇനി നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഈ അല്ല ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.